ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലൊരു gift കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഉസ്താദ് തന്നതാട്ടോ. ജൂലൈ 5 മുതൽ ഈ ആഗസ്റ്റ് 5 വരെ ഒരു വക്ത് നിസ്കാരം പോലും ഖളാക്കാതെ എന്നും ഒരു പേജ് ഖുർആൻ പാരായണം ചെയ്തിട്ട് ഞാനിത് ഒരു മാസം ഇന്ന് പൂർത്തിയായിരിക്കാം കേട്ടോ, ഈ ഓഗസ്റ്റ് 5-ന്. അപ്പോൾ എൻ്റെ ഉസ്താദ് തന്ന ഗിഫ്റ്റാണ്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. പുറത്ത് തന്നെ സ്റ്റാറിൻ്റെ gift പൊതിയൊക്കെ ഇട്ട്. അപ്പം ഇങ്ങനെ കേട്ടോ എനിക്ക് കിട്ടിയത്. എനിക്ക് ഭയങ്കര എക്സൈറ്റഡും സന്തോഷം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ പ്ലാസ്റ്ററൊക്കെ ഇങ്ങനെ വലിച്ചു. പിന്നെ ദേ 5 കിറ്റ്കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ദേ അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ദേ 10 ഗിൽറ്റർ പെന്നിട്ടോ, കളർ കളറുള്ള 10 ഗിൽറ്റർ പെന്ന്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഗിഫ്റ്റുകൾ. ഇതാണ് എനിക്ക് ഉസ്താദ് gift തരുന്ന ഫോട്ടോ. അപ്പം എൻ്റെ ഗിഫ്റ്റിന് ഞാൻ ഭയങ്കര ഹാപ്പി. അപ്പോൾ അത്രയുള്ളൂ, ബൈ.